നമ്മളെ വർക്ക്ഷോപ്പിലുണ്ട് നമ്മളൊരു സബ്സ്ക്രൈബർ അങ്ങ് കോയമ്പത്തൂരിന്ന് നമ്മളെ കാണാൻ വേണ്ടി വന്നതല്ലേ? പേരെന്ന് പറഞ്ഞോ?
നരേന്ദ്രൻ.
നരേന്ദ്രൻ. അവിടെ നിന്ന് കണ്ടോ ബൈക്ക് ഓടിച്ചിട്ട് വന്നേ. എന്നിട്ട് ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളി ഇവിടെ ഉണ്ട്. എങ്ങനെ കണ്ടുപിടിച്ചെന്ന് അറിയാൻ പോയ ലൊക്കേഷനൊക്കെ ഗൂഗിളൊക്കെ നോക്കി.
ഗൂഗിളൊക്കെ നോക്കി വന്നു.
എന്തായാലും കൊള്ളാം കേട്ടോ. ഇനിയിപ്പോ ഇനി എങ്ങോട്ടാ, തിരിച്ചു പോവാണോ അതോ?
ആ, തിരിച്ചു പോകണം, കോയമ്പത്തൂർ പോകണം.
തിരിച്ചു പോകണം അല്ലേ? എന്തായാലും വളരെ സന്തോഷം കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഇവിടെ വരെ വന്നില്ലേ, അത് നമ്മളോടുള്ള സ്നേഹത്തിന്റെ ഇതാണ്.
അതെ, അതെ അതെ, ഇഷ്ടമായ വീഡിയോ.
ഇഷ്ടമാണല്ലേ വീഡിയോ ഒക്കെ?
ട്രക്ക് വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇത് കാണണം.
ആ അതെ അതെ,
എൻ്റെ വൈഫ്, ചേട്ടൻ്റെ വൈഫും ചേട്ടനും നന്നായിട്ട് വീഡിയോ ചെയ്യുന്നു.
ആ ആ ചെയ്യുന്നുണ്ടല്ലേ. മലയാളമൊക്കെ അറിയാമല്ലോ അത്യാവശ്യം.
മലയാളമൊക്കെ.
ഇത് രണ്ടുപേരും നമ്മളെ സുരേഷ് ചേട്ടന്റെ മക്കളാണ് കേട്ടോ. ഇന്ന് പണിയൊക്കെ കാണാൻ വന്നതാണ്. എന്താ പേര് മോളെ?
ശ്രീ സഞ്ജന.
എത്രയാം ക്ലാസ് പഠിക്കുന്നത്?
ശരി, ഇപ്പൊ നാലാം ക്ലാസ്സിൽ പോണു.
ഇനി നാലിലോട്ടല്ലേ?
ആ,
ബുക്കൊക്കെ വാങ്ങിച്ചോ? അച്ഛൻ ബുക്കൊക്കെ വാങ്ങിച്ചോന്നാ?
വാങ്ങിച്ചു.
അത് ശരി. മോളെ പേര്?
ശ്രീലക്ഷ്മി.
എത്രയാ പഠിക്കുന്നത്?
6th standard.
Okay okay. ഇനിയിപ്പോ സ്കൂൾ തുറക്കാറായല്ലോ അല്ലേ? ഇനി എത്ര ദിവസമുണ്ട്?
ഇനി 4 ദിവസം.
4 ദിവസം കൂടെ ഉള്ളു. ഇനി 2 മാസത്തെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി സ്കൂളിലോട്ട് പോകാറായല്ലേ? മടിയുണ്ടോ പോവാൻ? ഇല്ല.
കുഴപ്പമില്ല. മടിയുണ്ടായിരുന്നു സ്കൂളിൽ പോവാനൊക്കെ, ഇപ്പൊ കുഴപ്പമില്ല.
ആ
പോവാ.
പാട്ടൊക്കെ പാടുവോ നീ?
പാട്ട് അത് പറഞ്ഞ ഡാൻസ് മാത്രമേ കളിക്കുള്ളൂ, പാട്ട് പാടില്ല.
പാട്ട്, ഡാൻസ്, എല്ലാ കലാപരിപാടികളും ഉണ്ടല്ലേ രണ്ടുപേരും? അപ്പൊ നമ്മളെ ബ്രോ കൊണ്ട് പോകുന്നുണ്ട്. പുള്ളിക്കാരൻ നമുക്ക് വേണ്ടി ഒരു ഗിഫ്റ്റും കൂടെ തന്നായിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബർ കൂടിയാണ് പുള്ളി. നമുക്ക് വേണ്ടി ഒരു മൊബൈൽ ഹോൾഡറൊക്കെ ആയിട്ടാണ് വന്നത്. എന്താ പറയാ, വളരെ സന്തോഷം. ഒരു മൊബൈൽ ഹോൾഡറും വണ്ടി തുടയ്ക്കാനുള്ള ഒരു ക്ലോത്തും കൂടെ വാങ്ങിച്ചു തന്നിട്ടാണ് കേട്ടോ പുള്ളി പോയത്. പുള്ളി കോയമ്പത്തൂരിൽ നിന്ന്, ഓക്കെ ബൈ, കോയമ്പത്തൂരിൽ നിന്ന് ഇവിടം വരെ വന്നതാണേ. വന്ന് നമുക്കൊരു ഗിഫ്റ്റും തന്നിട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും നമുക്കിത് സൂക്ഷിച്ച് വണ്ടിക്കകത്ത് വയ്ക്കാം, മേളിൽ വയ്ക്കാം. പിന്നെ വണ്ടിയൊക്കെ സ്റ്റാർട്ടാവുന്ന സമയമാകുമ്പോൾ നമുക്കിതൊക്കെ എടുത്ത് മൊബൈലൊക്കെ ഫിറ്റ് ചെയ്യാൻ നല്ല കാര്യമാണ്. നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇടുമ്പോഴേ യൂസ് ആവും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും വർക്ക്ഷോപ്പിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ചെറിയൊരു മഴമേഘങ്ങളൊക്കെ ഉണ്ട്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി വർക്ക്ഷോപ്പിലോട്ട് പോകണം. പണിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. പിന്നെ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ പല പല കമന്റ്സുകൾ വരുന്നുണ്ട്. നമ്മളെല്ലാ കമന്റും നോക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് വർക്ക്ഷോപ്പ് പണിയാകുമ്പോൾ നമ്മൾ ഒത്തിരി ഐഡിയാസ് ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ നടക്കുന്ന കാര്യമില്ല. നമ്മൾ ആദ്യം ചെറിയ രീതിയിലൊന്ന് ഫ്രണ്ടിൽ മാത്രം പെയിന്റ് അടിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ വർക്ക്ഷോപ്പിൽ പോയത്. ഇപ്പൊ അതുകൊണ്ട് മൊത്തം പണിയുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നേരെ വർക്ക്ഷോപ്പിൽ പോയിട്ട് അവരെന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് പോയി കാണാം കേട്ടോ. ഞാനിപ്പോ ഒന്നരാട ദിവസമാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ ഇന്ന് പറയുന്നില്ല, നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകാം. ഇന്ന് നമ്മൾ പോകുന്നത് വേറൊരു വഴി കൂടിയാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ വഴി കൂടിയാണ് നമ്മൾ പോകുന്നത്.
നമ്മളിപ്പോൾ പാലക്കാട് TVSൻ്റെ ഷോറൂമിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഇവിടെ നമ്മളെ സുരേഷ് ചേട്ടനുണ്ട്. നമ്മൾ സ്പെയർ പാർട്സ് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ടായിട്ട് TVSൻ്റെ ഷോറൂം, ഇപ്പുറത്ത് റെനോൾട്ടിൻ്റെ ഷോറൂം ഒക്കെ കാണാം. നമുക്ക് നേരെ അകത്ത് പോയിട്ട് ഇവിടെയാണ് സർവീസ് സെൻ്റർ കേട്ടോ, അശോക് ലൈലാൻഡിൻ്റെ TVS. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് സാധനം വാങ്ങിച്ചിട്ട് വരാം. നമ്മൾ മഡ്ഗാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനാണ് നമ്മളിവിടെ വന്നത്. വർക്ക് ചെയ്തോണ്ടിരുന്നെന്ന് പറഞ്ഞേ സുരേഷ് ചേട്ടാ ക്യാമറ ഓൺ ചെയ്ത പിന്നെ ഒന്നും മിണ്ടത്തില്ല, ചിരി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെള്ള കളർ അടിച്ചാൽ ഏകദേശം ഇത് ഈ കളർ വരും അല്ലേ? ഇത് കമ്പനി പെയിൻ്റ് ആണ്. ഇവിടെ ഒരുപാട് വണ്ടികൾ കാണാം കേട്ടോ. TVSൽ എന്താ പറയുക, നമ്മളെ KSRTC ഉണ്ട്, അങ്ങനെ കുറേ ടിപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളയാണെങ്കിൽ ഈ ഫിനിഷിങ് കിട്ടും അല്ലേ? നമ്മൾ സാധനം എടുക്കാന്നാ പോയി. അപ്പോൾ മഡ്ഗാർഡ് വാങ്ങിക്കാനാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടേക്കല്ലേ നിങ്ങൾ വർക്ക് ചെയ്തോണ്ടിരുന്നല്ലേ? ആ, സർവീസിന് വന്നവർക്കുള്ള ഡ്രൈവർമാർക്കുള്ള റെസ്റ്റിംഗ് റൂം അല്ലേ?
ഡ്രൈവർമാർക്ക് റെസ്റ്റ് റൂമാണ്.
കൊള്ളാം, അതൊക്കെ നല്ല കാര്യം അല്ലേ? ഡ്രൈവർമാർക്കൊരു വില കിട്ടുന്ന കാര്യമാണ്. നമ്മളിവിടെ ബില്ലടയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു യൂട്യൂബ് ചാനൽ ചെയ്യുന്ന കേട്ടോ, അതുകൊണ്ട് അത് ജസ്റ്റ് നിർത്തുന്നേ ഉള്ളൂ. നിങ്ങൾ സർവീസൊക്കെ എങ്ങനെയാണെന്ന് കാണിക്കുകയും ചെയ്യാമല്ലോ. ഇത് ഡ്രൈവർമാർക്കുള്ള ക്യാബിനല്ലേ? ആ, എത്ര പേർക്ക് ഇതിനകത്ത് കിടക്കാൻ പറ്റും? 4 പേർക്ക് കിടക്കാം അല്ലേ? ആ, സിറ്റിങ്ങും ഉണ്ടല്ലേ? നാല് പേർക്ക് കിടക്കാം. ആ, നല്ല തണുപ്പുണ്ട് കേട്ടോ. 25 ഡിഗ്രിയിലാണ്. 4 പേർക്ക് കിടക്കാം, പിന്നെ സിറ്റിംഗ് ഉണ്ട്. നമ്മൾ പാലക്കാട് TVS നമ്മൾ ബില്ലടയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളെ സ്പെയർ പാർട്സിൻ്റെ ബില്ലടയ്ക്കാൻ വേണ്ടി മേളിൽ കയറി വന്നതാണ്. അമ്മ, ഈ വണ്ടി ഇനി എന്തിനെങ്കിലും കൊള്ളാവോ? ഇത് ഫുൾ ലോസാല്ലേ? കംപ്ലീറ്റ് ലോസാണ് കേട്ടോ. ടോട്ടൽ ലോസായ വണ്ടിയാണ് കിടക്കുന്നത്. ഒന്നിനും കൊള്ളത്തില്ല. എമ്മാതിരി ഇടിയായിരിക്കും ഇടിച്ചു നോക്കിയേ. ചേസൊക്കെ വളഞ്ഞൊരു പരുവായി. നമ്മളെ ഈ മഡ്ഗാർഡ് ഫുൾ സെറ്റിന് നമുക്ക് 6490 രൂപ കേട്ടോ. മഡ്ഗാർഡിൻ്റെ കംപ്ലീറ്റ് സെറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഫുൾ സെറ്റാണ്. അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം കൂടെ വരുന്നതാണ് കേട്ടോ. കാരണം സ്റ്റെപ്പിൻ്റെതെല്ലാം പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ സെറ്റ് വാങ്ങിച്ചു. അതുകൊണ്ട് നമുക്കിവിടെ ഫയർ എഞ്ചിൻ കാണാം, പിന്നെ ലൈലൻഡ് ഒരുപാട് വണ്ടികളൊക്കെ ഇരുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബില്ലടച്ചു. ഇനി നമുക്ക് ഈ സാധനം വാങ്ങിച്ചിട്ട് നേരെ സുരേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. പോവാന്നോ? അപ്പോൾ നമ്മൾ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെ കൊണ്ടുപോകും
അത്
അതെല്ലാം കണ്ടോ. ഇത് വലിയ വലിയ പീസുകളാണ്. ഇത് നമുക്ക് ഓട്ടോയ്ക്കകത്ത് കൊണ്ടുപോകും. കവർ ഇടുന്നുണ്ട്. കവർ ഇട്ടാൽ നല്ല പ്രൊട്ടക്ഷൻ ആയിരിക്കും അല്ലേ? എന്തായാലും നമ്മൾ ഇതിനകത്ത് പെയിന്റ് അടിക്കും. ഇപ്പോൾ നമ്മൾ സ്പെയർ വാങ്ങിച്ച് ഓട്ടോ വിളിക്കട്ടെ. ഈ മഡ്ഗാർഡ് കൂടാതെ നമുക്ക് ഒരു ഇതും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു ഗ്ലാസ് അല്ല സോറി, ഇതിൻ്റെ ലൈറ്റ് അല്ലേ, സൈഡിലല്ല ഇൻഡിക്കേറ്റർ ലൈറ്റ്. നമ്മളിതുകൊണ്ട് വർക്ക്ഷോപ്പിൽ വന്നിട്ട് ഇതുണ്ടോ, ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് നമ്മളൊന്ന് വെച്ച് നോക്കിയതാണ്. അതിനടുത്ത ആ ഒരു പീസും കൂടെ വെച്ച് നോക്കണം.
ഇതിപ്പം 3 പീസായിട്ടാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ദേ ചെറിയൊരു ഇതുണ്ട്, എന്തെന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് മാറ്റി മേടിക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. ഈ മൂന്നാമത്തെ പീസ് ഉണ്ടല്ലോ, ഇതെല്ലാം പറഞ്ഞില്ലേ ഓരോ പീസ് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പീസ്, മൂന്നാമത്തെ പീസ് എന്ന് പറയുന്നത് ഇവിടെ എങ്ങനെ നോക്കിയിട്ടത് കറക്റ്റല്ല. അപ്പോൾ അത് ഇനി അത് മാറ്റി തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഇനി മാറ്റി വാങ്ങിക്കണം. ബാക്കിയൊക്കെ ഓക്കെയാണ് കേട്ടോ. ബാക്കി ഈ 2 പീസ് ഓക്കെയാണ്. ഈ ഒരു പീസ് മാത്രം ഇതിനകത്ത് ഇൻഡിക്കേറ്ററൊക്കെ വരുന്നതാണ് കേട്ടോ. ഈ പീസ് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സ്ലീപ്പർ ക്യാബിനല്ലാത്ത വണ്ടിയുടെ എന്ന് തോന്നുന്നു. ഇത് ഏത് രീതിയിൽ നോക്കിയിട്ടൊന്നും കറക്റ്റല്ല. അപ്പം വിളിച്ച് പറഞ്ഞു അവരത് നോക്കിയിട്ട് ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞു കേട്ടോ. ബാക്കിയൊക്കെ ഓക്കെയാണ്. അതായത് സംഭവം ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈഡ് അടിപൊളിയാവും കേട്ടോ. ആ ഇനി നമുക്ക് ബാക്കിയുള്ള അപ്ഡേറ്റ് ആണെങ്കിൽ ഇപ്പം നമ്മൾ സുരേഷ് ചേട്ടൻ ഇതിൻ്റെ അപ്പർ സൈഡിൽ എന്തോ നമ്പറാണ് പറഞ്ഞേ, ഇതിൻ്റെ നമ്പർ ഒന്ന് കൊടുത്താൽ മതി അല്ലേ, പാർട്ട് നമ്പർ. അപ്പോൾ അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും അല്ലേ. ഇതിൻ്റെ പാർട്ട് നമ്പർ എടുക്കാൻ വേണ്ടി ഇതിനകത്ത് നോക്കുക കേട്ടോ, വലത് സൈഡുള്ളതിൻ്റെ. ആ അപ്പം നമ്മൾ ഇനി നമ്മൾ ബാക്കിയുള്ള വർക്കിൻ്റെ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ ടോപ്പിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ടോപ്പ് നമ്മൾ 3 സൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെയാണ് ഇപ്പം നിലവിൽ നടന്നിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത്. ഇനി മഡ്ഗാർഡൊക്കെ ഫിറ്റ് ചെയ്ത് പെയിൻറ്റിൻ്റെ തുടങ്ങിയിട്ടില്ല, അങ്ങനെ കുറച്ച് ഡിലേ ആയി കിടക്കുവാണ് കേട്ടോ. അത് ഞാൻ വരുന്ന വീഡിയോയിൽ കാണിക്കാം. ഇപ്പം നമ്മൾ കണ്ടോ വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് ഇങ്ങനെയാവും, ടോപ്പിലുണ്ടോ. ഇനി ഇതെല്ലാം ഫിനിഷിങ് വർക്ക് വന്നാലേ അതിൻ്റെ പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവിടെ ഒരു ഇത്രയും ഒരു വര പോലെ, വരയല്ല ഒരു ഗ്യാപ്പ് ഉണ്ടോ, അത് ഇച്ചിരി കൂടെ താക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഫുൾ ബോഡിയായിട്ട് ടച്ച് ചെയ്ത് വന്നാൽ മതി എന്നുള്ള രീതിയിൽ. ഇതിപ്പം നിലവിലത് ടച്ച് ആയിട്ടില്ല കണ്ടോ, നിലവിലൊരു ഗ്യാപ്പ് പോലെ കണ്ടോ. ഇതാണ് നമ്മളിപ്പോൾ ഷീറ്റിൽ ചെയ്തെടുത്ത സാധനം കേട്ടോ. ഷീറ്റിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫൈബറിലും ചെയ്യാൻ പറ്റും. ഷീറ്റിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കും. എവിടെയെങ്കിലുമൊക്കെ ചെറിയ മരത്തിലൊന്നും തട്ടിയാലും വലിയ കുഴപ്പം വരത്തില്ല. അപ്പോൾ അങ്ങനെയാണ് ഇനി ഫ്രണ്ട് നമ്മളെ ഇങ്ങനെ ആയി വരും കേട്ടോ ലുക്ക്. പിന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള ലുക്ക് എന്ന് പറയുമ്പോൾ കണ്ടോ, സൈഡിലും കുറച്ച് ഇത് ഇച്ചിരി കൂടെ താഴാനുണ്ട്. നമ്മളെ ലോകേഷ് ഇന്ന് വന്നിട്ടില്ല, ലോകേഷ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. മഡ്ഗാർഡ് വന്നുമ്പോൾ ഈ സൈഡ് പെർഫെക്റ്റ് ആവും. പിന്നെ ഇതെല്ലാം സ്റ്റിക്കറെല്ലാം ഊരിക്കളയണം, എന്നിട്ട് പെയിൻറ് അടിക്കണം. നമ്മളിപ്പോൾ എന്തായാലും ഇത് തിരിച്ചു കൊടുത്തിട്ട് അടുത്ത എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. പാർട്ട് നമ്പർ കിട്ടിയോ? Okay okay. അപ്പോൾ അതൊക്കെയാണ് നിലവിലുള്ള വണ്ടിയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പാർട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ ഇതാണോ? ഓ ഈ സാധനം അല്ലേ, എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം അല്ലേ. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നത് ഊരി വെച്ചിരിക്കുക അല്ലേ, ഇവിടുത്തെ സ്റ്റെപ്പിൻ്റെ ഉള്ളിലുണ്ടല്ലോ.
അത് ഉള്ളിലുണ്ട്.
അതൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. പിന്നെ ഇവിടെ ഒരു റബ്ബർ പോലത്തെ വരത്തില്ല അല്ലേ ഈ സൈഡിൽ, അതെല്ലാം ഊരി വെച്ചിരിക്കുകയാണ്. Okay okay.
അപ്പോൾ എന്തായാലും ഇത് കൊണ്ടുപോയി മാറണം. ഇനി ആ പീസ് അവിടെ ഉണ്ടെന്നുകൊണ്ട് നോക്കിയാലേ അറിയാൻ പറ്റും, ഇല്ലെങ്കിൽ അവർ വരുത്തിക്കും, കുഴപ്പമില്ല. അതൊക്കെ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. നമ്മൾ സുരേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് തിരിച്ച് വീണ്ടും ഇവിടെ വന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മളെ മഡ്ഗാർഡ് തിരിച്ച് കൊടുത്തു. അപ്പോൾ ആ പീസ് ഇവിടെ ഇല്ല, അത് കോട്ടയത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇന്ന് ഓർഡർ കൊടുത്തിട്ട് നാളെ ഇനി കോട്ടയത്ത് നിന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരെ തിരിച്ച് പോവാണ്. ഇന്നിപ്പോൾ വേറെ വർക്കും നടക്കത്തില്ല. അത് ടിപ്പറാണ് കേട്ടോ, 12 വീൽ ടിപ്പറാന്ന് തോന്നുന്നു. ഇതിൻ്റെ സൈഡ് ഉണ്ടോ, ഇതേപോലത്തെ സാധനം തന്നെ നമ്മൾ ഈ സാധനം നമുക്ക് തന്നത് യഥാർത്ഥത്തിൽ. ഇത് സ്ലീപ്പർ ക്യാബിൻ വരുന്നതല്ല, നമ്മളെ സ്ലീപ്പർ ക്യാബിൻ വരുന്നതല്ലേ, അതുകൊണ്ടാണ് മാച്ച് ആവാതായത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തിരിച്ച് വീണ്ടും നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് തന്നെ എത്തി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ഓട്ടമാണ്. ഇതിൻ്റെ ടോപ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന്. ഇപ്പം നിലവിൽ പണിഞ്ഞ് ഫിറ്റൊന്നും ചെയ്തിട്ടില്ല, ഇപ്പോൾ ഉള്ള ഇനി ബാക്കിയൊക്കെ പണികളുണ്ട്. ഇതാണ്ടോ, ഇതാണ് നമ്മളെ ടോപ്പിൽ ഇപ്പം കഴിഞ്ഞ വർക്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞില്ല, എന്നാലും ഒരുവിധം കഴിഞ്ഞ വർക്ക് ഇതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കിതാണ്ടേ AC ഒക്കെ ഓക്കെ അല്ലേ, AC സേഫായി കവറായി വരും. ടോപ്പൊന്നും കവർ വരത്തില്ല, സൈഡ് മാത്രം കേട്ടോ. നാല് സൈഡും കവർ ചെയ്യണം. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ സാധനം കണ്ടോ, നമ്മൾ ഈ ചവിട്ടുന്നത്, ഇതിവിടെ ഉള്ളതുകൊണ്ട് ഇത് കവർ ചെയ്യണോ അല്ലെങ്കിൽ ഇതെടുത്ത് ഇതിൻ്റെ ഇടയിലോട്ട് വെക്കണോ എന്നൊരു കൺഫ്യൂഷനിലുണ്ട്. മനസ്സിലായില്ലേ? ഇതാ ഈ നമ്മളെ ഇത് ഈ സാധനം ചവിട്ടുന്നത് കാരണം, അല്ലെങ്കിൽ ഇതിന് ചേർത്ത് കവർ ചെയ്യുമ്പം ഈ സൈഡ് ഉണ്ടോ, ഈ സൈഡ് ഇങ്ങനെ തള്ളി നിൽക്കുന്ന പോലെ തോന്നും കണ്ടോ, ബോഡിന്ന് ഫ്രണ്ട് ബോഡിയിൽ നിന്ന് തള്ളി നിൽക്കുന്ന പോലെ തോന്നും. അല്ലെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് കട്ടാക്കണം. അങ്ങനെ കുറച്ചും കൂടെ കൺഫ്യൂഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് നോക്കി ചെയ്യണം. ബാക്കി AC-യുടെ ഒക്കെ ഉണ്ടോ സെറ്റപ്പായി, AC-യുടെ പെർഫെക്റ്റായി, ഫുൾ ഒരു കവറുമായി, ഫ്രണ്ടിൽ നിന്ന് അത്യാവശ്യം ലുക്കായി കേട്ടോ. ഇനിയെല്ലാം പെയിൻറ്റിങ് എല്ലാം ഇട്ട് പുട്ടിയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് സെറ്റപ്പ് ആവും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വർക്കുകൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മളിപ്പോൾ വാങ്ങിച്ചുകൊണ്ടെന്നില്ല മഡ്ഗാർഡിൻ്റെ പീസുകളുണ്ടോ, ഇതിൻ്റെ എല്ലാം പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അതിനെ യൂസ് ചെയ്യാൻ പാടായിരിക്കും, യൂസ് ചെയ്യാൻ പാടെന്നല്ല. ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ മാറ്റി വെച്ചിരിക്കുക കേട്ടോ. ഇതപ്പുറത്തെ വല സൈഡുള്ളത്. ഈ ഓട്ടോറിക്ഷ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ ഇത് രണ്ട് പീസ് പോലെ കിടന്നതാണ്. ഇപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം റെഡിയാക്കി എടുത്തേട്ടോ. അതിനകത്തെല്ലാം ഷീറ്റൊക്കെ അടിച്ച് തുരുമ്പൊക്കെ മാറ്റി കുറേയൊക്കെ വർക്ക്, ടെസ്റ്റിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയായി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വണ്ടി ഒന്ന് ഓടാൻ വേണ്ടി ഇങ്ങനെ കൊതിയായിട്ടിരിക്കുകയാണ്. വണ്ടി ഒന്ന് സത്യം പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, ആശ തീരെ വണ്ടി ഇതുവരെ ഓടിച്ചില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഇവിടെ തന്നെ ഇപ്പോൾ 7 ദിവസം കൂടുതലായി ഇവിടെ വന്നിട്ട്. ഇനി ഇത് പണിഞ്ഞൊക്കെ ഇറങ്ങുമ്പോൾ ഇനി ഒരു 7-8 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസമെങ്കിലും മിനിമം എടുക്കും. വണ്ടി ഒന്ന് ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാ, ഇനിയിപ്പോൾ എന്തായാലും ഇതെല്ലാം പണിയിട്ടല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും പണിഞ്ഞ് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടേ നമ്മളിനി ഓടത്തുള്ളൂ.
അപ്പൊ എന്തായാലും കുറച്ചാൾ എന്തായാലും ഇത്രയും വെയിറ്റ് ചെയ്ത് എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മൾ ഓട്ടം തുടങ്ങണം. കാരണം ഓട്ടം തുടങ്ങിയാലല്ലേ നമുക്ക് ആ ഒരു വൈബിലോട്ട് വരത്തുള്ളൂ. ലോറും ട്രിപ്പും ലോഡ് കയറ്റം ഇറക്കും കുറെ കണ്ടന്റും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് വീഡിയോ ചെയ്യാനും കുറെ കണ്ടന്റ് ഉണ്ടാവും. ഇതിപ്പോ നമ്മൾ ഇവിടെ തന്നെ കിടക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ആയതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് മാത്രം വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം ഇനി എന്താ പരിപാടി, ഇനി നേരെ വീട്ടിലോട്ട് പോവാ, ചോറ് കഴിക്കുക. ഉച്ചയായി, സമയം ഇപ്പൊ 1 മണിയായി. അപ്പൊ ഞാൻ നേരെ വീട്ടിൽ പോകുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ വർക്കൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.